കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഈ ജ്യോതിഷ വിഷയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഭഗവാന് ഒരു പിടി അരി. ഇത് കേൾക്കുമ്പോൾ പലരും ചിന്തിക്കും, ഭഗവാന് അരി കൊടുക്കുമോ എന്ന്, ഇല്ലേ? ന്യായമായൊരു ചോദ്യമാണത്. ഭഗവാന് അരി കൊടുക്കാം, കൊടുത്തിട്ടുമുണ്ട്. നമുക്കൊന്ന് പുറകിലോട്ടൊന്ന് നോക്കാം. ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്ന സഭകളും ഇതേപോലെ ഇന്നത്തെ അവസ്ഥയിലായിരുന്നില്ല, ഇല്ലേ? ഇന്നൊക്കെ വളരെ സമ്പന്നതയിലൊക്കെയാണ് പല ക്ഷേത്രങ്ങളും ചില സഭകളും ഒക്കെ. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറത്ത് ഒന്ന് പരിശോധിക്കണം നമ്മ. അപ്പൊ ഇന്നത്തെ കാലത്ത് കാണുന്ന ക്ഷേത്രങ്ങളായിരുന്നില്ല, സഭകളൊക്കെ ആയിരുന്നില്ല പണ്ട് കാലത്ത്. പലരും നിത്യ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥയിൽ ക്ഷേത്രങ്ങളും സഭകളും എത്തിയതിൽ കുറെ വിശ്വാസികളുടെ അശ്രാന്തപരമായ പരിശ്രമമാണ് ഇന്ന് കാണുന്ന പല സഭകളും ക്ഷേത്രങ്ങളും. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷമാണ് ക്ഷേത്രാരാധന സ്വാതന്ത്ര്യം കിട്ടിയത്, ഇല്ലേ? അതിനുശേഷമാണ് പല ക്ഷേത്രങ്ങളും സഭകളും ഉണ്ടായത്. കൂടുതലും ഈ ക്ഷേത്ര സഭകളും ക്ഷേത്രങ്ങളുടെയൊക്കെ രൂപീകരണ സമയത്തൊക്കെ സാമ്പത്തിക പരി ഭദ്രത പലർക്കും ഉണ്ടായിരുന്നില്ല. പലരുടെയും നിരന്തര പരിശ്രമ ഫലമാണ് ഇന്ന് പല ക്ഷേത്രങ്ങളും സഭകളും ഇന്നത്തെ അവസ്ഥയിൽ എത്തിയത്. അവരുടെ പരിശ്രമ ഫലമാണ്. ഈ പരിശ്രമത്തിന് പിന്നിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് ആരാണ്? നമ്മുടെ വീട്ടമ്മമാരാണ്, നമ്മുടെ കുടുംബിനികളാണ്. ഒരു വീട്ടിലെ ആ അവിടുത്തെ മുതിർന്ന സ്ത്രീകളാണ് അതിന് മുന്നിൽ നിന്നിട്ടുള്ളത്. പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ അടുപ്പത്ത് കഞ്ഞിക്കലത്തിലേക്ക് അരി ഇടുമ്പോൾ ഒരു പിടി അരി എടുത്തു മാറ്റി വെക്കും. പണ്ട് കാലത്ത് അടപ്പ് അടുപ്പത്ത് കഞ്ഞിക്കലത്തിലേക്ക് അരി ഇടുന്നതിന് മുമ്പ് ഒരു പിടി അരി എടുത്ത് മാറ്റി വെക്കും. അത് അവരുടെ ഭഗവാനും അവരുടെ സഭക്കും വേണ്ടിയാണ്. അതായത് അവരുടെ ക്ഷേത്രത്തിനും അവരുടെ സഭക്കും വേണ്ടിയാണ് ആ അരിയുടെ ഒരു അംശം എടുത്ത് അവർ മാറ്റി വെക്കുന്നത്. അത് പണ്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, പലർക്കും ഇന്നതറിയില്ല. അങ്ങനെ പിടിയരി കൂട്ടിവെച്ച് ഈ അടുപ്പത്ത് അരിയിടുമ്പോൾ മാറ്റിവെക്കുന്ന ഒരു പിടി അരി അവർ കൂട്ടി വെച്ചിട്ട് അത് ആ സഭക്കാരെ അല്ലെങ്കിൽ ക്ഷേത്രക്കാരെ ഏൽപ്പിക്കും. ആ ഒരു പിടി അരി തൻ്റെ തങ്ങളുടെ ഭഗവാനും ഭഗവതിക്കും സഭക്കും വേണ്ടിയാണ് അവരാ ചെയ്യുന്നത്. അങ്ങനെ പിടിയരി വാങ്ങി വെച്ചുണ്ടാക്കിയ ക്ഷേത്രങ്ങളും സഭകളുമാണ് ഇന്ന് പല സ്ഥലത്തും വളരെ കീർത്തിയായി നിലനിൽക്കുന്നത്. വളരെ കീർത്തിയായി നിൽക്കുന്ന പല ക്ഷേത്രങ്ങളുടെയും പിന്നിൽ ഈ പിടിയേരി വാരി വെച്ചുണ്ടാക്കിയ ധനമാണ്. അത് പലർക്കും നിഷേധിക്കാൻ പറ്റില്ല.
ഇപ്പോഴുള്ള പുതുതലമുറക്കാർക്കൊന്നും അതറിയില്ല. പണ്ടുള്ള മുത്തശ്ശിമാര് ചെയ്തിട്ടുള്ളതാണ്. അവരുടെ കഞ്ഞിക്കലത്തിൽ അരി വേകുമ്പോൾ അതിൽ ഒരു പങ്ക് തങ്ങളുടെ ദേവതയ്ക്കും മാറ്റിവെക്കും. അങ്ങനെ ചെയ്താണ് പണ്ട് കാലത്ത് സ്ത്രീകൾ തങ്ങളുടെ ക്ഷേത്രങ്ങളെയും സഭകളെയും ഉയർത്തിക്കൊണ്ടുവന്നത്. ഇന്ന് കാലം മാറി, ക്ഷേത്രങ്ങളും സഭകളും സമ്പന്നതയിലെത്തി. ഇന്ന് കാലങ്ങൾ മാറി ക്ഷേത്രങ്ങളൊക്കെ സമ്പന്നതയിലൊക്കെ എത്തി. അതുപോലെ ഒരു പിടി അരി നിങ്ങൾ നിത്യവും മാറ്റിവെക്ക്. അതേപോലെ നിങ്ങൾ ഒരു പിടി അരി നിത്യവും നിങ്ങൾ മാറ്റിവെക്ക്. എന്നിട്ടത് കൂടിക്കഴിയുമ്പോൾ അത് നിങ്ങളുടെ ഭഗവാന് സമർപ്പിക്കൂ. അങ്ങനെ പലരും പല പ്രാവശ്യം ചെയ്യുമ്പോൾ പലതുള്ളി പെരുവെള്ളമായി മാറും, ഇല്ലേ? ഒരു വീട്ടമ്മ അങ്ങനെ ചെയ്താൽ മറ്റൊരു വീട്ടമ്മയും ചെയ്ത് അങ്ങനെ ഒരുപാട് പേര് ചെയ്യുമ്പോൾ അങ്ങനെ അത് ഒരു കൂമ്പ അരിയുടെ ഒരു കൂമ്പാരമായി തന്നെ മാറും. ആ അരി ക്ഷേത്രത്തിലോ അനാഥാലയത്തിലോ നൽകിയാൽ അതൊരു പുണ്യ പ്രവൃത്തിയാണ്, അതൊരു പുണ്യ കാര്യമാണ് ആ ചെയ്യുന്നത്. അവർ അത് അന്നദാനത്തിനായി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പുണ്യപ്രവൃത്തി ചെയ്തവരാകും, നിങ്ങൾക്ക് ഐശ്വര്യവും വന്നു ചേരും. അപ്പോൾ ഭഗവാന് ഭഗവതിക്ക് അല്ലെങ്കിൽ ഒരു പിടി അരി മാറ്റി വച്ചാൽ, അത് ക്ഷേത്രത്തിൽ കൊടുത്താൽ, അത് അന്നദാനത്തിനായി ഉപയോഗിച്ചാൽ അതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല. നിങ്ങൾ പുണ്യം ചെയ്തവരായി മാറും നമ്മുടെ വീട്ടമ്മമാർ. ഭഗവാന് ഒരു പിടി അരി എന്ന എൻ്റെ ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.